നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് വാർത്ത എന്താണെന്നുള്ള കാര്യം നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. സൈമ അവാർഡ് പ്രഖ്യാപിക്കാൻ പോകുന്നു. അതിലെ നോമിനേഷൻ മലയാള സിനിമയിലെ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയാണ് അവാർഡ് എന്നുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള അവാർഡ്, നടിക്കുള്ള അവാർഡ്, അതുപോലെ തന്നെ ഏറ്റവും മികച്ച സിനിമയ്ക്കുള്ള അവാർഡ്, ഇതിന്റെയൊക്കെ നോമിനേഷൻസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇതിനുശേഷം നിങ്ങളുടെ കമന്റുകളും താഴെ വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് രണ്ടായിരത്തി പതി ഇരുപത്തി മൂന്നിലെ അവാർഡാണ് എന്ന് പറയുമ്പോൾ അവിടെ എടുത്തു സൂചിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വളരെയധികം നല്ല സിനിമകൾ മലയാളത്തിൽ ഉണ്ടാവുകയുണ്ടായി. കുറെ ഹിറ്റുകളും നമുക്ക് ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനെട്ട് പോലുള്ള ഒരു ഇൻഡസ്ട്രി ഹിറ്റ്, അന്നത്തെ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അതിനുശേഷം മഞ്ഞുമ്മൽ ബോയ്സ് വന്ന് അത് വെട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പോലുള്ള സിനിമകളെല്ലാം തന്നെ കഴിഞ്ഞ വർഷം ഉണ്ടായി. ഒരു പക്ഷേ അടുത്ത ഈ അവാർഡിൽ ഏറ്റവും മികച്ച ചിത്രമായിട്ട് തെരഞ്ഞെടുക്കപ്പെടാൻ പോകുന്നത് രണ്ടായിരത്തി പതിനെട്ടായിരിക്കും എന്നുള്ളൊരു കാര്യത്തിലും സംശയം വേണ്ട. അതിലെ മികച്ച പ്രകടനത്തിന് ടൊവിനോ തോമസ് മികച്ച നടനുള്ള നോമിനേഷൻ ലഭിച്ചിട്ടുണ്ട്. അതിനേക്കാൾ അപ്പുറമായിട്ട് Mammootty അവിടെ രണ്ട് നോമിനേഷനുമായിട്ട് രംഗത്തുണ്ട് എന്നുള്ളതാണ്. നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയും കാതൽ എന്ന് പറയുന്ന സിനിമയും Mammootty യുടെ പെർഫോമൻസ് ബേസ് ചെയ്തിട്ട് അദ്ദേഹത്തിന് മികച്ച നടനുള്ള ഇതിനകത്ത് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. mohanlal ഉം ഒട്ടും പുറകിലല്ല. നേര് എന്ന് പറയുന്ന സിനിമയിലെ ഗംഭീര പ്രകടനത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനും മികച്ച നടനുള്ള ആ ഒരു നോമിനേഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി ഗരുഡൻ എന്ന് പറയുന്ന സിനിമയുടെ പ്രകടനത്തോടെ ആ ഒരു ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ബേസിൽ ജോസഫ് ഫാലിമി എന്ന് പറയുന്ന സിനിമയും മറ്റൊരു സിനിമയും, അതിന്റെ പേര് ഓർക്കുന്നില്ല, ആ രണ്ട് സിനിമകളുടെ പ്രകടനത്തിലൂടെ ബേസിൽ ജോസഫും ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇരട്ട എന്ന് പറയുന്ന ചിത്രത്തിന്റെ പ്രകടനത്തിലൂടെ ജോർജ് ജോജു ജോർജും ഒരു മികച്ച നടനുള്ള അവാർഡിന് വേണ്ടി നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഒറ്റ നോട്ടത്തിൽ നിങ്ങൾ എല്ലാവരും തന്നെ കണ്ടിരിക്കുന്ന രണ്ട് സിനിമകളായിരിക്കും Mammootty യുടെയും mohanlal ഇന്റെയും സിനിമകൾ. മൂന്ന് സിനിമകൾ, നൻപകൽ നേരത്ത് മയക്കവും കാതൽ എന്ന് പറയുന്ന സിനിമയും അതുപോലെ തന്നെ നേര് എന്ന് പറയുന്ന സിനിമയും എല്ലാവരും കണ്ടിട്ടുണ്ടാവും. രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമയും എല്ലാവരും കണ്ടിട്ടുണ്ടാവും. രണ്ടായിരത്തി പതിനെട്ട് അങ്ങനെ ഒരു വലിയൊരു സിനിമയായതുകൊണ്ടും ആ സിനിമയിലെ പ്രകടനം തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്നത് കൊണ്ടും മാത്രമായിരിക്കും ടൊവിനോ തോമസ് ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും അതല്ലാതെ ഈ ഒരു രണ്ടായിരത്തി പതിനെട്ടിലെ പ്രകടനം കൊണ്ട് ടൊവിനോ തോമസ് മികച്ച നടനായിട്ട് ഈ അവാർഡിൽ തെരഞ്ഞെടുക്കപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിങ്ങനെ പറയുമ്പോൾ ടൊവിനോന്റെ എതിരാളിയാണോ അല്ലെങ്കിൽ അദ്ദേഹത്തെ തരം താഴ്ത്തി ഞാൻ സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റുകൾ വരാൻ സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിരുന്നു, അദ്ദേഹത്തെ തരം താഴ്ത്തിയല്ല, അദ്ദേഹത്തിന്റെ ഓവർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ആക്ടറാണ് എന്നുള്ളത്. കാരണം അദ്ദേഹം വലിയ ഹിറ്റുകളൊന്നും മലയാളത്തിൽ സംഭവ സമ്മാനിച്ചിട്ടില്ല എന്ന് ഞാൻ ആ വീഡിയോയിൽ പറയുകയുണ്ടായി. അങ്ങനെ പറയാനുണ്ടായ കാരണം അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ സിനിമ ഹിസ്റ്ററി എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഏകദേശം ഒരു പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ് അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്ത സിനിമകളെ സക്സസ് ആക്കി മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. ആ ഒരു അർത്ഥത്തിലാണ് പറഞ്ഞത്, അല്ലാതെ അദ്ദേഹത്തിന് ഹിറ്റുകളേ ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. എന്ത് തന്നെയാലും Mammootty എന്ന് പറയുന്ന താരത്തിന്റെ രണ്ട് സിനിമകൾ, നൻപകൽ നേരത്ത് മയക്കം, കാതൽ എന്ന് പറയുന്ന സിനിമ. ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. കാതലിലെ മികച്ച പ്രകടനത്തിന് ജ്യോതിക മികച്ച നടിക്കുള്ള നോമിനേഷൻ നേടിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നേര് എന്ന് പറയുന്ന സിനിമയിലെ പ്രകടനത്തിന് അനശ്വര രാജനും മികച്ച നടിക്കുള്ള പ്രകടനത്തിന്റെ പേരിൽ മുന്നിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നടിമാരുടെ കാര്യം ആദ്യമേ തന്നെ പറഞ്ഞു പോകും. ഇതിനകത്ത് അനശ്വരയുടെയും ജ്യോതികയുടെയും ഗംഭീര പ്രകടനമായിരുന്നു എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നുണ്ടെങ്കിലും വിൻസി അലോഷ്യസ് രേഖ എന്ന് പറയുന്ന സിനിമയിലെ പ്രകടനത്തിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. Ninety nine point nine percentage സാധ്യത ഇതിനകത്ത് ജ്യോതിക മികച്ച നടിക്കുള്ള അവാർഡ് നേടാനാണ്. ബാക്കി പിന്നെയും ഉണ്ട്, മൂന്ന് താരങ്ങൾ കൂടിയുണ്ട്. മഞ്ജു വാര്യർ വരുന്നുണ്ട്, അതുപോലെ ആൻ അഗസ്റ്റിൻ വരുന്നുണ്ട്, ആൻ അഗസ്റ്റിൻ അല്ല അന്നാബൻ വരുന്നുണ്ട്, പിന്നെ വേറെ ആരോ ഒരാളും കൂടി വരുന്നുണ്ട്, ആ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ആറ് പേര് വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതിനകത്ത് മഞ്ജു വാര്യരെ വലിയ നടിയാണ് എന്നുണ്ടെങ്കിൽ പോലും അവർ അഭിനയിച്ചിരിക്കുന്ന സിനിമകളുടെ പേര് അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന സിനിമകളുടെ പ്രകടനം വെച്ച് നോക്കുമ്പോൾ അവരുടെ കരിയറിന്റെ ഒരു പത്ത് ശതമാനം പോലും അതിനകത്ത് പ്രകടനം കാഴ്ചവെക്കാൻ കൽപ്പില്ലാത്ത കഥാപാത്രങ്ങളെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ മഞ്ജു വാര്യർ ആയതുകൊണ്ട് ഒരു അവാർഡിന് വേണ്ടി നോമിനേറ്റ് ചെയ്യപ്പെട്ടായിരിക്കാം. സുരേഷ് ഗോപിയുടെ പേര് ഇതിനകത്ത് വന്നിട്ടുണ്ട് ഗരുഡനിലെ പ്രകടനത്തിന്. എനിക്ക് തോന്നുന്നില്ല സുരേഷ് ഗോപി ഒരു ഗംഭീരമായിട്ടുള്ള പ്രകടനം ഗരുഡൻ എന്ന് പറയുന്ന സിനിമയിൽ കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ളത്. കാരണം അവർക്ക് അതിലും വലിയ റേഞ്ചുള്ള നടന്മാരും നടിമാരൊക്കെയാണ് അവർ. പക്ഷെ അവരുടെ ആ റേഞ്ചിനെ അളക്കാൻ പറ്റിയ പ്രകടനമൊന്നും ഈ സിനിമകളിൽ കണ്ടില്ല. പക്ഷെ വിൻസി അലോഷ്യസിന്റെ രേഖ കണ്ടിട്ടുള്ളവർക്കറിയാം, വേറെ ലെവല് പ്രകടനമായിരുന്നു അവർ കാഴ്ചവെച്ചത്. രേഖ ഒരു തരംഗമൊന്നും സൃഷ്ടിച്ചില്ല, കാരണം ഒരു ചെറിയ സിനിമയായിരുന്നു. അതുകൊണ്ട് തന്നെ പക്ഷെ ഈ പ്രകടനത്തിന്റെ പേരിലും സിനിമയുടെ തീവ്രതയുടെ പേരിലും ആ സിനിമ ഒരല്പം ശ്രദ്ധിക്കപ്പെട്ടു, അല്ലെങ്കിൽ അങ്ങനെ ഒരു പേര് ആളുകൾ കേട്ടു എന്നുള്ളത് സത്യമാണ്. തിയേറ്ററിൽ വലിയ സക്സസ് ആവാതെ പോയ ഒരു പടമാണ്. പക്ഷെ അതിലെ പ്രകടനം എടുത്ത് സൂചിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ജ്യോതികയ്ക്കായിരിക്കും അവാർഡ് എന്ന് പറയാൻ കാരണം ഈ സൈമ അവാർഡ് എന്ന് പറയുന്നത് നമ്മുടെ ഏകദേശം ഏഷ്യനെറ്റ് അവാർഡിന്റെ ഒരു മറ്റൊരു പതിപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവരൊരു ഓളം സൃഷ്ടിക്കുക, സൗത്ത് ഇന്ത്യയിലെ എല്ലാ താരങ്ങളെയും വിളിച്ചു കൂട്ടിയിട്ട് വലിയൊരു ഇവന്റ് സംഘടിപ്പിക്കുക എന്നൊക്കെയുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് വെച്ചിട്ട് ബിസിനസ് ഉണ്ടാക്കുക എന്നുള്ളതൊക്കെയാണ് ആ ഒരു അവാർഡ് കൊണ്ട് അവർ ലക്ഷ്യം വെക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വിൻസി അലോഷ്യസിനെ പിടിച്ച് അവാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു മാർക്കറ്റ് കിട്ടില്ല. അതിലും ഭേദം ജ്യോതിക മലയാളത്തിൽ വന്ന് ഇവിടുത്തെ മികച്ച നടിയായിട്ട് അവാർഡ് കിട്ടി എന്നുള്ളൊരു പേര് കൊടുക്കുമ്പോൾ സൈമ അവാർഡ് കാണാൻ മിനിമം യൂട്യൂബിലൂടെ കാണാനെങ്കിലും കുറെ ആളുകൾ വരുമെന്നുള്ളതും അത് വെച്ചിട്ട് അവർക്ക് പരസ്യം ചെയ്യാമെന്നുള്ളതും ഒക്കെ ആയിരിക്കും അവരുടെ ചിന്തയിൽ ഉണ്ടാവുക എന്നുള്ളത് ഇവിടെ പറയേണ്ട ഒരു കാര്യമാണ്.
അതല്ല മികച്ച ആർട്ടിസ്റ്റുകൾക്കാണ് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ രേഖ രേഖയിലെ പ്രകടനത്തിന് വിൻസി അലോഷ്യസിനോ നേരിലെ പ്രകടനത്തിന് അനശ്വര രാജനോ ആണ് കിട്ടാൻ സാധ്യത. മലയാളത്തിൽ നോക്കുമ്പോൾ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിന് Mammootty കിട്ടാനാണ് സാധ്യത. തീർച്ചയായിട്ടും കാതൽ എന്ന് പറയുന്ന സിനിമയിലെ പ്രകടനത്തിന്റെ പേരിൽ ഞാൻ Mammootty നെ പറയത്തില്ല. കാരണം ആ ഒരു കഥാപാത്രം അദ്ദേഹം എടുത്തു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും പറയാൻ സാധിക്കും. പക്ഷേ ഈ പറഞ്ഞ മാതിരി Mammootty എന്ന് പറയുന്ന താരത്തിന്റെ റേഞ്ച് അളക്കാൻ പറ്റിയ ഒരു കഥാപാത്രമായിരുന്നില്ല ഇതിനകത്തെ കഥാപാത്രം എന്നുള്ളതാണ് സത്യം. ആ കഥാപാത്രം കടന്നു പോകുന്ന മാനസിക സംഘർഷങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷെ പ്രകടനത്തിന്റെ കാര്യത്തിൽ നൻപകൽ നേരത്ത് മയക്കം തന്നെയാണ് ഞാൻ കാതൽ എന്ന് പറയുന്ന സിനിമയേക്കാൾ കൂടുതലായിട്ട് Mammootty ക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടായിരുന്നു എന്നുള്ളത് വിശ്വസിക്കുന്നുള്ളൂ. മറ്റേതിൽ Mammootty യുടെ ആ ഒരു കരച്ചിൽ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം തന്നെ അദ്ദേഹം സാധാരണ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു പ്രത്യേകിച്ച് പ്രകടനം പ്രകടിപ്പിക്കാത്ത കഥാപാത്രം, അല്ലെങ്കിൽ ഭാവപ്രകടനങ്ങൾക്ക് വലിയ സ്ഥാനമില്ലാതെ ഒരേ ക്യാരക്ടർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ ആ ഒരു സംഭവം മാത്രമായിരുന്നു ആ സിനിമയിൽ ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്നത് പല പല ഭാവങ്ങളെ മാറി മാറി പ്രകടിപ്പിക്കേണ്ട ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും Mammootty ആ ഒരു പ്രകടനത്തിലൂടെ മികച്ച നടനായിട്ട് തെരഞ്ഞെടുക്കപ്പെടുമെന്ന് തോന്നുന്നു. നേരിലെ പ്രകടനം നേരത്തെ കാതലിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയായിരുന്നു. നേരിൽ അങ്ങനെ ഭാവപ്രകടനങ്ങളുടെ ഒരു ഇതിന്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. ആ ഒരൊറ്റ കഥാപാത്രത്തെ അതേ മാർജിനിൽ തുടക്കം തൊട്ട് അവസാനം വരെ പിടിച്ചുകൊണ്ട് പോവുക എന്നുള്ളൊരു സംഭവം മാത്രമാണ് നേരിലുണ്ടായിരുന്നത്. പക്ഷെ mohanlal ആരാധകർ ഇപ്പോൾ ഒന്ന് ചോദിക്കും, കോർട്ടിൽ കണ്ട കോർട്ടിൽ കണ്ട പ്രകടനങ്ങളൊക്കെ പ്രകടനങ്ങളല്ലേ എന്നുള്ളത്. പ്രകടനങ്ങൾ തന്നെയാണ്. പക്ഷെ അതൊക്കെ ഈ mohanlal എന്ന് പറയുന്ന താരത്തിന്റെ റേഞ്ചുമായിട്ട് തട്ടിച്ച് നോക്കുന്ന സമയത്ത് അത്രയും പ്രകടിപ്പിച്ചാൽ മതിയോ എന്നുള്ളതും കൂടി ചോദിക്കാനുണ്ട്. കാരണം ആ ഒരു അവരുടെ ഒന്നും റേഞ്ച് അളക്കാൻ പറ്റിയ കഥാപാത്രങ്ങളായിരുന്നില്ല ഈ പറഞ്ഞതൊക്കെ. ഈ അടുത്തിടയ്ക്ക് വന്നതിൽ നല്ല സിനിമ എന്ന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. ഈ കാതലും അത് തന്നെയാണ് ഞാൻ ആ ഒരു ലിസ്റ്റിൽ മാത്രമാണ് ഉൾപ്പെടുത്തുന്നത്. സിനിമ നല്ലതാണ്, കഥ നല്ലതാണ്, കഥാപാത്രം നല്ലതാണ്, എല്ലാം സെറ്റപ്പാണ്. പക്ഷെ Mammootty എന്ന് പറയുന്ന താരത്തിന് വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാണ്ടായിരുന്നില്ല. നൻപകൽ അങ്ങനെയല്ല. ബേസിൽ ജോസഫിന്റെ ഫാലിമി മറ്റേ ചിത്രം, അതിന്റെ പേര് മറന്നുപോയി, അതെല്ലാം ഒരു ശരാശരി സിനിമ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവരുടെ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ബേസിലിന്റെ കഥാപാത്രം അദ്ദേഹം ഗംഭീരമാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. ജോജുവിന്റെ ഇരട്ട ചില ഏരിയകളിൽ വേറെ ലെവൽ പ്രകടനം ജോജുവിന് കാഴ്ചവെക്കാൻ പറ്റിയ ഒരു സിനിമയായിരുന്നു ഇരട്ട എന്ന് പറയുന്നത്. പക്ഷെ മൊത്തത്തിൽ തട്ടിച്ച് നോക്കുമ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് Mammootty തന്നെയാണ്. അവാർഡ് അദ്ദേഹത്തിന് തന്നെയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മാറി വരികയാണെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.